ആയിട്ട് വന്നിട്ട് ഇതുണ്ട മടാള് തെങ്ങ് കയറാൻ പോവാട്ടാ.
എന്നാലോ? അത് വേണ്ട, അത് പ്രേക്ഷകർ കൂടണമെങ്കിൽ അണ്ടർവെയർ ഇടാൻ പാടില്ല.
നമ്മള് നാച്ചുറൽ വീഡിയോ ആണ്.
Natural video.
ആ ആ
അണ്ടർവെയറും കൂടി മേടിക്കാല്ലേ?
തേങ്ങക്ക് ഇപ്പൊ ഭയങ്കര വില കൂടുതലായ കാരണം ഫ്രീസർ അവിടെ അടിയിലിരിക്കുന്നുണ്ട്. അത് നമ്മ കൊള്ളാതെ തേങ്ങ ഇടും.
ഞാൻ അയിമക്കന്നെ ഇടുന്ന പോലെ തോന്നുന്നു.
അപ്പൊ ദാ തെങ്ങുമ്മ കേറാൻ പോവാണ്. ആദ്യം അയിമല കയറണ്.
എങ്ങനെയാലും വേണ്ട. അതാ റോട്ടുമക്കൾ ഇട്ടാലോ?
ഏതായാലും കുഴപ്പമില്ല, എന്റെ ഇഷ്ടം.
ഒക്കെ നിങ്ങൾ പറഞ്ഞ മാതിരിയല്ലേ.
ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ ഉണ്ടാവുള്ളൂ. ട്ടോ. എനിക്ക് എന്താ പറയാനുള്ളത് തെങ്ങുമ്മ കയറുന്നതിനെ പറ്റിയിട്ട്?
ഒന്നും പറയാനില്ല.
എങ്ങനെയാണ് അതിന്റെ കണ്ണിങ്?
തല കേടായിരിക്കണേ അടിയിൽ നിന്ന് മാറിക്കോ. അതെ, നമ്മളെ പഴയ കാലഘട്ടത്തിലെ തെങ്ങേറ്റാണ്. പഴയ കാലഘട്ട തളപ്പ് മടാളൊക്കെ ആയിട്ടുള്ള കയറ്റം. അല്ല, മെഷീൻ കയറ്റം ഞമ്മക്കില്ല.
ആ അങ്ങനെ മിഷീനൊന്നുമില്ല, മിഷീന്മേ കയറാനും വയ്ക്കൂല.
ആ
അപ്പൊ കേറാനുള്ള പരിപാടിയാണ്. ആള് വെറും തോട്ടുന്നു. തെങ്ങുമ്മ ഒക്കെ തേങ്ങയാണ്.
നേരം വെളുക്കണ ആദ്യത്തെ തള്ളല്
ഈ തേങ്ങ വിറ്റിട്ട് വേണോ പെരേക്ക്.
ഒരു രണ്ടായിരം എൻ്റെ കട വാങ്ങണം.
അപ്പൊ ഇത് കേറിക്കൊണ്ടിരിക്കയാണ് അലിബായി.
യെസ്,
മൈക്കല്ല ഞങ്ങക്ക്, അല്ലെങ്കിൽ മൈക്ക് വെച്ചു കൊടുക്കായിരുന്നു. ഇനി എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റേ സുസ്കാന്തി കാണും. അപ്പൊ ഞാൻ കുറച്ച് വിട്ടിക്കുണ്ട്.
ഒഴിഞ്ഞു നിന്ന് പിടിക്ക്, അല്ല വീഡിയോ കാണുള്ളൂ.
അപ്പൊ ആള് മേലെ എത്തിയിട്ടാ. ആളിട്ട ആള് പോണ്, അടി കൂടെ ആള് പോണ്.
ആ റോട്ടിൽ കൂടെ അതിലെ
എന്നാ വെട്ടൂട്. ആദ്യം പടിഞ്ഞാറ് ഭാഗത്തെ ഒരുവിധം മൂത്തൊക്കെ ഇട്ടട്ടാ.
ആരും വരുന്നുണ്ടല്ലോ.
കൊണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആരേലും റോട്ടിൽ കൂടെ പോകണ്ടെങ്കിലേ തടഞ്ഞു വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ റോഡ് പണി ഇതാ ഒന്ന് ചെത്തി കോരിയിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് പോയിട്ടുണ്ട്, പിന്നെ കാണാനില്ല. പഴയ കാലത്തെ കേറ്റാട്ടാ തെങ്ങേറ്റം. ഇളനീരുണ്ടേ കിട്ടോ?
നൂറ് പറയണത് ഒരു അഞ്ഞൂറ് നാളികേരം വേണമെന്നാ.
മറ്റേ ബംഗാളികളൊക്കെ തേങ്ങ ഇടുമ്പോഴേ, ഞാനിവിടെ കൂടുതൽ ബംഗാളികളെ വിളിക്കല്. ബംഗാളികളൊക്കെ തേങ്ങ ഇടുമ്പോ കണ്ണിങ്ങില്ല.
കറക്റ്റ് ആ വളപ്പിക്ക് തന്നെ ഇടുന്നു അലിബായി. ഒരെണ്ണ ആ പട്ടല്ലാതെ തേങ്ങ പോലും പുറത്തേക്ക് പോയില്ല. അതാണ് കണ്ണിങ്.
ഓക്കെ
ഓക്കെ, ഇളനീരിടണ?
ശരിയാണോ?
ആ പടിഞ്ഞാറ് ഭാഗത്ത് എന്താ പാട്?
ഏ
വളഞ്ഞിക്കണ? പടിഞ്ഞാറ് ഭാഗത്ത് വളഞ്ഞിക്കണ? ആ ഇളനീരാ.
കരിക്ക് കരിക്ക്
കരിക്ക് വേണ്ട, ഇളനീര് മതി.
കരിക്കിലാണ് വെള്ളം ഉണ്ടാവുക.
വെള്ളത്തിനല്ല, ജ്യൂസ് അടിക്കാനാ.
ജ്യൂസ് അടിക്കാൻ വേറെ ടേസ്റ്റ് വന്നേ ശരിയാവില്ല. ഏ
ഒരെണ്ണയിൽ കരിക്കാണ്. അപ്പൊ അത് പൊട്ടിയ കാരണം അലിബായിനെ കൊണ്ട് തന്നെ ഉണ്ട് വെട്ടിച്ചിട്ട് കുടിക്കാനുള്ള പരിപാടിയാ. കുറെ ആൾക്കാർ പണിയെടുത്തിട്ടുണ്ട്, പണിയെടുത്തവർക്ക് കൊടുക്കണില്ല പറഞ്ഞിട്ടപ്പോ അത് കൊടുന്ന ഏതാ നാച്ചുറൽ സാധനം. ഇജ്ജ് കുറച്ച് കുടിച്ചോ, കുറച്ച് കുടിച്ചോ.
മഴ കണ്ടട്ടാ കണ്ട
ഇതില് ഇതില്ലല്ലേ,
നല്ല കരിക്കാണ് ഇത്. ഗ്ലൂക്കോസ് ഗ്ലൂക്കോസിന്റെ പവറല്ലേ കരിക്കാണ് ഏറ്റവും.
നല്ല കരിക്കാണ് ട്ടാ. ഒരു കുപ്പി ഗ്ലൂക്കോസ് തരുന്നതിന് അതിലേക്ക് ഒരു രാവിലെ ഒരു കരിക്കാണ് കുടിച്ചാൽ മതി.
ഇളനീര് കാമ്പുണ്ടാവും, പക്ഷെ നൂറോ കരിക്കിന്റെ വെള്ളമാണ് ഏറ്റവും ബെറ്റർ. മറ്റേ കുറച്ച് കാമ്പുണ്ടാവുന്നുള്ളൂ. കാമ്പും വെള്ളം കൂടി ഒന്നിച്ച് കുത്തി കയറ്റരുത്. അതിനാണ് കരിക്കുടിക്കുക.
ഏതാ മടാള്.
അതാ
ദർശനോട് എനിക്കടുത്ത് നിന്നിട്ടത് ഞാന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വരുന്നു.
ഓക്കെ.
ഞങ്ങളോടൊരു വിരുന്നേര് വന്നിട്ടുണ്ട്. വിരുന്നേർക്ക് ഇളനീര് കൊടുക്കാനുള്ള പരിപാടിയാണ്.
നൂറാ
വർഷാദാണ് വിരുന്നേര്.
അതെ,
നൂറെടുത്ത്
ആയിക്കോട്ടെ. അല്ല, അത് എനിക്ക് അടുത്ത നിന്നിട്ട് അത് മുന്നിട്ട്
പോണേ എടുക്കണ്ടെന്നോട് കുളിച്ചു ഇല്ലാന്നുണ്ടെങ്കിൽ
പിന്നെ ഫോണിൽ ബാറ്ററി ചാർജ് ചെയ്യാറായിക്കണ്. ഏതാ ഐസ് മോനെ.
ഈ കുളത്തിലാ
പടയപ്പ. ഏ വഴി ബൈക്ക് വേണ്ട.
വേണ്ട, നമ്മളെ വേറെ സമൂസ.
ഇങ്ങോട്ട് വരാം.
വർഷ ഫുള്ള് കോളിലാണ്.
ഐസി ഐസി
കുട്ടിച്ചറൊക്കെ ഇതിന്റെ കുട്ടിയാണ് രസം തീർന്നില്ലേ?
റിസ്ക് ആയിട്ടുള്ള തേങ്ങടലാട്ടാ. കാരണം ഈ തെങ്ങിൻ്റെ അടിയിൽ ഇത്രയും വണ്ടികൾ കിടക്കുക, അതിൻ്റെ അടിയിലൊരു ഫ്രീസറ് ഒക്കെ അലിബായി പിന്നെ പടച്ചോനും.
എന്നോടാ. ആ
ഫ്രീസറിൻ്റെ ടൈമൊക്കെ ഇടല്ലേ.
ആ ഇങ്ങോട്ടൊക്കെ ആ ഇതിമ്മ കൂടെ വരട്ടെ നൂറാക്ക ഓലപ്പട്ടമ്മ കൂടെ. ഏയ് എന്തൊരു സുഖം.
എന്നാ ഒരു പഴം കൂടി കേക്ക് കേക്ക്.
അല്ല, അത് ഓൾറെഡി ആയി. What is your
next.
അവിടെ നാളെയാണ്, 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 എന്നാണ്, എന്നാണ്, എന്നാണ് പോട്ടാണ്ട്.
പലതവണ ഞാൻ ബാധ്യതകൾ വാങ്ങി എനിക്കൊരു സമ്മാനം ലഭിച്ചില്ല. നിരാശപ്പെടേണ്ട, ഇന്നത്തെ കേരളത്തിന്റെ സൗഭാഗ്യം.
അവിടെ ദബ്ബിട്ടുണ്ടാ? അതവിടെ
അവിടെ ദബ്ബ്
ഓൻ പാടാൻ പോവുക. എന്നാ ഞാൻ പോട്ടെ.
അള്ള മൊയ്തേര് ആരോടെ വാങ്ങിക്കൊടുക്കാനുള്ളത്?
എന്റെ കായ് പോയാലും വേണ്ട വെച്ചിട്ടേ.
ആ കുത്തുപേത്ത് നോക്കിയാ കുത്തുപേത്തുണ്ടാവും പോലെ.
ഞാൻ വീഡിയോ എടുക്കണ്ട, ഇതിൽ കേക്കൂ.
വീഡിയോ വീഡിയോ വിടലട്ടാ.
ക്ലാസ് മാറ്റല്ലേ ലുക്മാനെ? ഇളനീര് ജ്യൂസ് അടിച്ചൊക്കെ ഇതാ നമ്മള് ഫോർട്ട് ചെയ്യാൻ വന്ന ആൾക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ജ്യൂസ് അടിക്കണ ഇപ്പൊ ഇത്ര പറയാനൊന്നുമില്ല. ജ്യൂസ് അടിക്കാൻ മിക്സിയിലിട്ടിട്ട് ഒന്നാണ് കറക്കുക. അത് എടുക്കാൻ മറന്നു വീഡിയോ.
സംഭവം ടേസ്റ്റാട്ടാ. ഇളനീര് കാമ്പും ഒക്കെ കൂടിയിട്ടിട്ടേ ഒരു ഏലക്കായ കണ്ടിട്ടിട്ട് സൂപ്പറാ.
ഉം.